അതായത് ഉണ്ടായ സംഭവം അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധവും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യവുമാണ്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ തീരുമാനപ്രകാരമാണ് സംസ്ഥാനത്തെ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, കോർപ്പറേഷൻ ഓഫീസുകൾ, പഞ്ചായത്ത് ഓഫീസുകൾ, സഹകരണ സ്ഥാപനങ്ങൾ തുടങ്ങിയ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ സ്ഥലമുള്ള സ്ഥലത്ത് ഓഫീസ് ഫങ്ഷനിങ്ങിന് വേണ്ടി MLA-മാർക്ക് സ്ഥലം കൊടുക്കുക എന്നുള്ളത് കഴിഞ്ഞ എത്രയോ നാളുകളായി നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്ന രീതിയാണ്. രണ്ട് പാർലമെൻറ്റ് മെമ്പർമാർക്ക് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും പിന്നെ സ്ഥലമുണ്ടെങ്കിൽ, ഓഫീസായി ഫങ്ഷൻ ചെയ്യുന്നതിന് വേണ്ടി സ്ഥലമുണ്ടെങ്കിൽ അതും കൊടുക്കുന്ന രീതി ഉള്ളതാണ്. ഞാനാണെങ്കിൽ എൻ്റെ നിയമമണ്ഡലത്തിൽ പാപ്പനംകോട് സർവീസ് ബാങ്കിൻ്റെ ഒരു കെട്ടിടത്തിൽ നിന്ന് ഒരു ഓഫീസ് റൂമാണ് അവരെനിക്ക് നൽകിയിരിക്കുന്നത്, സൗജന്യമായിട്ടാണ് നൽകിയിരിക്കുന്നത്. ഇതാണ് നമ്മൾ നാട്ടിൽ നിൽക്കുന്ന സ്ഥിതി എന്ന് പറയുന്നത്. ഈ കാര്യങ്ങൾ സംബന്ധിച്ചിടൊന്നും ഒരു വിവരവുമില്ലാതെയാണ് ശാസ്താമംഗലം കൗൺസിലർ ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. അവർക്ക് എന്തധികാരം ഒരു MLA-യോട് പിന്നെ നിങ്ങളുടെ ഓഫീസ് ഒഴിഞ്ഞു പോകണം, എൻ്റെ വാർഡിൽ, എൻ്റെ കോർപ്പറേഷൻ വാർഡ്, ഞാൻ മത്സരം ജയിച്ച കോർപ്പറേഷൻ വാർഡിലുള്ള പിന്നെ ഓഫീസ് റൂം ഒഴിഞ്ഞു പോകണമെന്ന് പറയാൻ എന്ത് അവകാശം, എന്ത് അധികാരമുണ്ട്? ഒരു അധികാരവുമില്ല, ഒരു അവകാശവുമില്ല. എന്ന് മാത്രമല്ല.